ഒരിക്കലും നമുക്കൊന്നും ന്യായീകരിക്കാൻ പറ്റില്ല, ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. ഒരു പൊതുസമൂഹത്തിനോ ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിക്കോ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു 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 പല ന്യൂസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവർക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാം CCTV ഉണ്ടെന്നും. ഈ കേരളത്തിലത്തെ 520ഓളം പോലീസ് സ്റ്റേഷനിൽ 40 കോടി രൂപ ചെലവാക്കിയിട്ടാണ് ഗവൺമെന്റ് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പൊ അവർക്കറിയാം, they are under surveillance, ഉദ്യോഗസ്ഥന്മാർക്കറിയാം. അത് അറിഞ്ഞുകൊണ്ടും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവർ ഒന്നിക്കൽ ക്രിമിനൽ മെന്റാലിറ്റി, അല്ലെങ്കിൽ അവർക്കുള്ള പൊളിറ്റിക്കൽ ബാക്കിങ്, അല്ലെങ്കിൽ അവർക്ക് ഈ സിസ്റ്റത്തോടുള്ള അതിലെ അവഗണന എന്താണെന്ന് അറിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ചില കാരണങ്ങൾ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം അവർക്കറിയാലോ, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കറിയാം, അവര് CCTV സർവൈലൻസിലാണ് ജോലി ചെയ്യുന്നവർക്കറിയാം. അപ്പൊ ഈ CCTV surveillance ജോലി ഉദ്യോഗസ്ഥന്മാര് എപ്പോഴും ക്ലോസ് വാച്ചാണ്, സംവേർ സംന്നില്ല, അവർക്കറിയുന്ന കാര്യമാണ്. അതിനെ മറികടന്നുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ശുദ്ധ തോന്നിവാസങ്ങൾ നടത്തുന്നത്. ഇതൊന്നും ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. നമുക്ക് ഒരു കാരണവശാലും പോലീസ് സ്റ്റേഷനകത്ത് ഇത്തരത്തിലുള്ള മർദ്ദനങ്ങളും മൂന്നാം മുറകളും അതുപോലെ തന്നെ പണസംബന്ധമായ ഇടപാടുകളൊന്നും പോലീസിന് അതിൽ റോളില്ല. പോലീസിന്റെ റോള് നിയമപ്രകാരമുള്ള കേസന്വേഷണം, ലോ ആൻഡ് ഓർഡർ സ്ഥാപിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പോലീസിന്റെ പ്രാഥമിക കർത്തവ്യം. അതിൽ നിന്ന് മാറിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള പരാതിക്കാരെ വിളിപ്പിക്കുക, അവരോട് 5 ലക്ഷം രൂപ പറയുക, അതിനുശേഷം പണം കൈമാറുക, അതിനുശേഷം കേൾക്കാതിരുന്നാൽ അത് മർദ്ദിക്കുക. ഇതൊക്കെ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ആണ്. പോലീസ് ചെയ്യേണ്ട ജോലിയല്ല ഇത്. അവരെ ഉദ്യോഗസ്ഥന്റെ താല്പര്യപ്രകാരം ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ ആ ഉദ്യോഗസ്ഥൻ താല്പര്യപ്രകാരം അവൻ ജോലി ചെയ്യുമ്പോൾ അവനെ അത്തരത്തിൽ ചെയ്യുന്ന ആൾക്കാരെ ഈ ഡിപ്പാർട്ട്മെന്റിന് പുറത്തു കളയേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അതിന് ഡിപ്പാർട്ട്മെന്റ് തയ്യാറാവണം. അതാണ് ഇതിൽ നമ്മൾ പ്രധാനമായി കാണേണ്ടത്. കാരണം ഇത്തരത്തിലുള്ള പല കംപ്ലൈന്റുകൾ വരും, സ്വാഭാവികമായിട്ട് കംപ്ലൈന്റുകൾക്ക് ഉണ്ടാവും. പക്ഷെ കംപ്ലൈന്റ് ഉണ്ടായി കഴിയുമ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ വേണം. ആ ആക്ഷൻ മേലുദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തും ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തും കാണുന്നില്ല. അത് വലിയ നമുക്കൊക്കെ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം kerala police വളരെ നന്നായി ജോലി ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇന്ത്യയിൽ, നമ്മൾ പല പ്രാവശ്യം പറഞ്ഞതാണ്. അപ്പൊ ഇത്തരത്തിൽ അതുപോലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ നല്ല 95% ഉദ്യോഗസ്ഥന്മാർ നല്ലവരാണ്. 5% ഉദ്യോഗസ്ഥരാണ് ഇപ്പൊ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ അവരെ പ്രവർത്തനം പോലീസിന്റെ പൊതുബോധത്തിന്, അതായത് പോലീസിനോടുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുകയാണ്, അതിന്റെ മനോവീര്യം തകർക്കുകയാണ്. അപ്പൊ ഏത് പോലീസ്, ഒരു പോലീസിന്റെ മനോവീര്യം തകരുന്നത് ഇങ്ങനെയൊക്കെയാണ്. അല്ലാതെ നടപടിയെടുക്കുന്നതുകൊണ്ട് മനോവീര്യം തകരില്ല. ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവരെ ഇമ്മീഡിയറ്റ് ആയിട്ട് നടപടി വേണം. അവർക്ക് ചെയ്ത ഗ്രേവ് ഒഫൻസ് എന്താണെന്ന് വെച്ചാൽ ആ ഒഫൻസിന് തുല്യമായിട്ടുള്ള പണിഷ്മെന്റ് കൊടുക്കണം. അത് ഡിപ്പാർട്ട്മെന്റ് എൻക്വയറി അല്ലെങ്കിൽ ആണെങ്കിൽ അങ്ങനെ, ക്രിമിനൽ കേസാണെങ്കിൽ അങ്ങനെ, ഇത് അതല്ലെങ്കിൽ ഇത് ഡിപ്പാർട്ട്മെന്റിന് പറഞ്ഞു വിടുക, അവരെ ഡിപ്പാർട്ട്മെന്റിന് പുറത്താക്കുക.
ഇങ്ങനെയുള്ള വളരെ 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 സ്ട്രിഞ്ചന്റായ നടപടികൾ എടുത്താൽ മാത്രമേ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് ഈ സിസ്റ്റത്തിന്റെ പുറം കൈവിട്ട് കളിക്കുന്ന കളിയാണ്. അതിന് ഇതിലത്തെ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരും സീനിയർ ഓഫീസേഴ്സും തയ്യാറാവേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള ഇനിയും പരാതികൾ വരും. കാരണം ഇത് കുറച്ച് കാലങ്ങളായിട്ട് ഇതിന് നാഥനില്ലാ കളരിയുമായി നടക്കുകയാണ്. ഇവിടുത്തെ പല പോലീസ് സ്റ്റേഷനിലും ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ പല ഈ പരാതിക്കാരോ അല്ലെങ്കിൽ വിക്ടിംസോ അതിന്റെ പറയാ കൂടാതെ സഹിച്ച് ജീവിക്കുകയാണ്. അങ്ങനെ കഴിവുള്ള അല്ലെങ്കിൽ പ്രതികരിക്കാൻ ശേഷിയുള്ള ആൾക്കാരാണ് ഇത്തരത്തിൽ അതിന്റെ പുറകെ പോവുകയും അതിനുശേഷം വിവരാവകാശ രേഖ പ്രകാരം ആവശ്യപ്പെടുകയും അത് കൊടുക്കാതിരിക്കുമ്പോൾ അത് ഫൈറ്റ് ചെയ്ത് വാങ്ങുന്ന വളരെ വിരളമായ കേസുകളാണ്. അത്തരത്തിലുള്ള കേസുകൾ ഒരുപാടുണ്ട് ഇനിയിപ്പം. അപ്പൊ ഇതൊക്കെ പുറത്തു വരും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ വളരെ സീരിയസ് ആയിട്ട് അവര് ഒരു CCTVന്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നുള്ള ധാരണ പ്രകാരം വർക്ക് ചെയ്യണം. അതിന്റെ ബോധവൽക്കരണം നടത്തണം. ഇടയ്ക്കിടയ്ക്ക് അവരെ റിഫ്രഷ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് അവർ കോഴ്സ് കൊടുക്കണം. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ വേറൊരു കാര്യം ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്, പോലീസ് സ്റ്റേഷൻ വിസിറ്റോ പോലീസ് സ്റ്റേഷനിൽ ഇൻസ്പെക്ഷനോ നടക്കുന്നില്ല. മേലുദ്യോഗസ്ഥന്മാരെ സമയാസമയങ്ങളിൽ പോലീസ് സ്റ്റേഷനിൽ കയറി വരണം. അവിടുത്തെ CCTVകളും മര്യാദ ഫംഗ്ഷൻ ചെയ്യുന്നത് നോക്കണം. അല്ലെങ്കിൽ അവിടെ ഇൻസ്പെക്ഷൻ കണ്ടക്ട് ചെയ്യണം. ഇതൊന്നും മേലുദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് കാണുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് വീഴ്ചകളുണ്ട്. ഇതൊക്കെ ടൈറ്റൻ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അത് ചെയ്തില്ലെങ്കിൽ ഇനിയും പോലീസിന്റെ നിലയും വിലയും കളഞ്ഞുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള ന്യൂസുകളും ഇത്തരത്തിലുള്ള CCTVകളും പുറത്തു വരും. അത് പൊതുസമൂഹത്തിൽ ആശങ്കയുണ്ടാക്കും. അത് ഒഴിവാക്കേണ്ട അത്യാവശ്യമാണത്. അതിനെല്ലാവരും തയ്യാറാവണമെന്നാണ് എനിക്കൊക്കെ പറയാനുള്ളത്.
ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിപ്പോൾ പോലീസിനെ മുഴുവനായി കുറ്റം പറയേണ്ട തരത്തിലേക്ക് പോകുന്നില്ല. കാരണം ഈ നമുക്കറിയാം, കേരളത്തിലെ പല കേസുകളും കൃത്യമായി തന്നെ അന്വേഷിച്ച് കണ്ടെത്തിയ മിടുക്കരായ പോലീസ് ഉദ്യോഗസ്ഥരും നമുക്കുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെ ഓരോ ദിവസവും ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ സഹിതം പുറത്തു വരുമ്പോൾ ഇത് മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണെന്ന് വിശ്വസിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ സാധാരണക്കാർക്ക്.
തീർച്ചയായിട്ടും. കാരണം സാധാരണക്കാർക്ക് ഈ അങ്ങനത്തെ ഒരു ബോധ്യം സ്വാഭാവികമായിട്ടും അവരെങ്ങോട്ടാ പോവുക? നമുക്ക് പൊതുസമൂഹത്തിൽ ഒരു നീതി നിഷേധം ഉണ്ടായാൽ അവർ വേറെ എങ്ങോട്ടാ പോവുക? അവർ പോലീസ് സ്റ്റേഷനിൽ മാത്രമേ പോകാൻ പറ്റൂ. അതിനാണ് ആ പോലീസ് സ്റ്റേഷൻ, അതിനാണ് നിർമ്മിതമാണ്, അതിനാണ് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഒരു പൗരന് ഒരു ബുദ്ധിമുട്ടുണ്ടായാലും അല്ലെങ്കിൽ നിയമവിധേയ വിരുദ്ധമായ ഒരു കാര്യം ആരെങ്കിലും അയാൾക്കെതിരായി ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ പോകേണ്ട സ്ഥലം പോലീസ് സ്റ്റേഷൻ മാത്രമാണ്. അപ്പൊ പോലീസ് സ്റ്റേഷൻ അത്ര പരിഭാവനമായ ഒരു സ്ഥലമാണ്. അപ്പൊ അത് അങ്ങനെ കരുതേണ്ട ഉദ്യോഗസ്ഥന്മാര്. കാരണം ഈ ഇപ്പം തൃശ്ശൂരുള്ള കുന്നംകുളത്തെ ആ പയ്യനെ അടിച്ചപ്പോൾ അവനെ കണ്ടാ അടിക്കില്ല. കാരണം ഈ അടിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് പിന്നെ അനുജന്മാരും ചേട്ടന്മാരൊന്നുമില്ലേ, അവരും സമൂഹത്തിന്റെ ഭാഗമല്ലേ. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഉദ്യോഗസ്ഥന്മാർ പെരുമാറുന്നത്? അവരെ പ്രോപ്പറായിട്ട് സമയാസമയങ്ങളിൽ അവരെ റിഫ്രഷർ കോഴ്സിന് വിധേയാക്കുക, അവരെ സ്റ്റേഷൻ ഇൻസ്പെക്ട് ചെയ്യുക, അവരെ സമയാസമയങ്ങളിൽ കടിഞ്ഞാണിട്ട് മുന്നോട്ട് പോകണം. അത് ചെയ്യാത്ത കാലത്തോളം ഇങ്ങനെയുള്ള പല സംഭവങ്ങളും പുറത്തു വരും. അങ്ങനെ സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിന്റെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെടും. അങ്ങനെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ പൊതുസമൂഹമാണ് അത്, പൊതു പൊതുബോധമാണ് അതിനെതിരായിട്ട് പ്രവർത്തിക്കേണ്ടത്. അതിനെല്ലാവരും തയ്യാറായിട്ട് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അത് ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒരു കാര്യം കൂടി, അതായത് ഈ CCTV ക്യാമറകൾ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും വേണമെന്നുള്ളൊരു നിർബന്ധമുണ്ടല്ലോ. അതിൽ പക്ഷേ അതില്ലാത്ത പോലീസ് സ്റ്റേഷനുകൾ ഉണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമല്ലേ? ഇപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ മുൻപിൽ വെച്ച് തന്നെ ഈ അതിക്രമങ്ങൾ കാണിക്കാൻ പോലും മടിയില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥരാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നതും.
അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. 520ഓളം പോലീസ് സ്റ്റേഷനുകളിൽ 30 കോടി രൂപ ചെലവാക്കി ഗവൺമെന്റ് സർക്കാർ CCTV സ്ഥാപിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി ഉത്തരവുണ്ട്. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം എവിടെയൊക്കെയാണ് പോലീസ് ഈ പിന്നെ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ് ഫംഗ്ഷൻ ചെയ്യുന്നത്, അത് ഏത് റൂമിലായാലും, ഭക്ഷണ റൂമിലായാലും അല്ലെങ്കിൽ പിന്നെ ബാക്ക് സൈഡായാലും ഫ്രണ്ട് സൈഡായാലും എല്ലാ സൈഡും കവർ ചെയ്യണം എന്ന് മാത്രമല്ല, അത് സമയാസമയങ്ങളിൽ അത് ഫംഗ്ഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെ ഫംഗ്ഷൻ ചെയ്തില്ലെങ്കിൽ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് കറക്റ്റ് ചെയ്യണം. ഇതൊക്കെ അവിടുത്തെ സ്റ്റേഷൻ ഓഫീസ് ഓഫീസറുടെ ഉത്തരവാദിത്തമാണ്. സ്റ്റേഷൻ ഓഫീസ് ഓഫീസർ ഉത്തരവാദിത്തപ്പെട്ട ഈ സംഭവത്തിൽ പ്രോപ്പറായിട്ട് അയാളുടെ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാര്, സബ് ഡിവിഷണൽ ഓഫീസർമാര്, സൂപ്രണ്ട് പോലീസുമാര്, അവരൊക്കെ സമയാസമയങ്ങളിൽ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ഷൻ കണ്ടക്ട് ചെയ്യണം. അങ്ങനെ ഇൻസ്പെക്ഷൻ കണ്ടക്ട് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ വിസിറ്റ് കണ്ടക്ട് ചെയ്യുമ്പോൾ അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അവിടുത്തെ തോക്കും തിരയും അവിടുത്തെ ഗണ്ണും പിന്നെ റൗണ്ട്സ് ഒക്കെ ശരിയാണോ, അതുപോലെ തന്നെയാണ് അവിടെയുള്ള ഈ CCTV ശരിക്കും ഫംഗ്ഷൻ ചെയ്യുന്നുണ്ടോ. കാരണം CCTV supreme കോടതി നിർദ്ദേശപ്രകാരം പാലിച്ച് ഒരു പുതിയ നിയമ സംവിധാനത്തിൽ കൂടി വന്നിരിക്കുകയാണത്. അപ്പൊ അത് എല്ലാം ഒരു പോലീസ് സ്റ്റേഷൻ ശരിയായുണ്ടോ എന്ന് നോക്കേണ്ട ഉത്തരവാദിത്തം അവിടുത്തെ സ്റ്റേഷൻ ഓഫീസ് ഓഫീസർക്കും അതിന്റെ മുകളിലുള്ള സബ് ഡിവിഷണൽ ഓഫീസർക്കും SP മാർക്കൊക്കെയാണ്. അവരിത് സമയാസമയങ്ങൾ ചെയ്യാതിരുന്നുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചില സ്ഥലത്ത് ഫംഗ്ഷൻ ചെയ്യുന്നില്ല എന്ന് അല്ലെങ്കിൽ കിട്ടാനില്ല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ ഈ CCTVയുടെ പിന്നെ അതിന്റെ ഫൂട്ടേജ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന പല കാരണങ്ങളും ഫ്ലിംസിയാണ്. അർദ്ധരാത്രി പിന്നെ പോക്സോ കേസിൽ ഒരു വിക്ടിം ഓടുണ്ട്, അതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ വന്നാൽ അത് ബ്ലേഡ് ആയിട്ട് കൊടുക്കണ്ടേ? അല്ലെങ്കിൽ നമുക്ക് എന്താണോ ആ കേസുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ അത് ആ CCTVയിലെ ഫുട്ടേജിൽ ഉണ്ടെങ്കിൽ ആ ഭാഗം ബ്ലേഡായി കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. അങ്ങനെ ഈ CCTV സ്ഥാപിച്ചിരിക്കുന്നത് തന്നെ ഒരു സുതാര്യത വരുത്താനാണ്. അപ്പൊ സുതാര്യത വരുത്തുമ്പോൾ അത് സമയാസമയങ്ങളിൽ കൊടുക്കുക, സംശയം ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി പ്രതികരിക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഉത്തരവാദിത്തം പോലീസിന് തന്നെയാണ്. അത് സമയാസമയങ്ങളിൽ ചെയ്യണം. അത് ചെയ്തില്ലെങ്കിൽ ഇത്തരത്തിലുള്ള പേരുദോഷമൊക്കെ വരും. നല്ലൊരു പോലീസ് ഫോഴ്സ്, കേരളത്തിലെ പോലീസ് ഇന്ത്യയിലത്തെ ബെസ്റ്റ് പോലീസ് ഫോഴ്സാണ്. അതിൽ ചില ആൾക്കാർ, ചില പുഴുക്കുത്തുകളുള്ള ചില ആൾക്കാർ മാത്രം ഇതിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് അതിന്റെ ക്രെഡിബിലിറ്റിനെ ബാധിക്കുകയാണ്. അതില്ലാതാക്കണം. അല്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള വാർത്തകൾ ഇനിയും പുറത്തു വരും. അത് പോലീസിന്റെ പേരുദോഷം കൂടുതൽ വരുത്തും. അത് ഒഴിവാക്കണമെന്നാണ് എനിക്കൊക്കെ പറയാനുള്ളത്.
ശരി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.